ഒരു പന്തിന്റെ ചലനത്തിൽ കാണികളുടെ ആരവവും ആവേശവും നിറയുന്ന ഫുട്ബോൾ മൈതാനത്ത് Cristiano Ronaldo പന്ത് കൊണ്ട് തീർക്കുന്ന വിസ്മയം അദ്ദേഹത്തെ അതുല്യനാക്കുന്നു. പഞ്ചാലിന്റെ ഉരുളൻ തെരുവുകളിൽ നിന്ന് യൂറോപ്പിലെ ഭീമാകാരമായ സ്റ്റേഡിയങ്ങളിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്ര അർപ്പണബോധത്തിന്റെയും കഴിവിന്റെയും വിജയത്തിനായുള്ള അടങ്ങാത്ത ദാഹത്തിന്റെ കഥയാണ്. ആ ഇതിഹാസം ഇന്ത്യയിലേക്കെത്തുന്നു. ഒപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ അർജന്റീനയിലെ റൊസാരിയോയിൽ പ്രാദേശികമായി നടക്കുന്ന ഫുട്ബോൾ മത്സരത്തിൽ കാണികൾക്ക് കൗതുകമേകി ഒരു കൊച്ചു ബാലൻ പന്തുമായി എതിരാളികൾക്കിടയിലൂടെ പായുകയാണ്. എതിരാളികളെ നിഷ്പ്രഭമാക്കി ആ മിടുക്കൻ ഗോൾ നേടിയപ്പോൾ അവിടെ കൂടിയിരുന്നവർ ആർപ്പ് വിളിച്ചു. ലോകത്തിന്റെ ഫുട്ബോൾ ഭൂപടങ്ങൾക്ക് മുകളിൽ ആ ആർപ്പ് വിളി പടരാൻ കാലങ്ങളോളം കാത്തു നിൽക്കേണ്ടി വന്നില്ല. ഫുട്ബോൾ ലോകം മുഴുവനും ആ മിടുക്കിനു വേണ്ടി കൈയടിച്ചു. അത് മറ്റാരുമായിരുന്നില്ല, Lionel Messi. ഈ ഇരു താരങ്ങളെയും ഇന്ത്യയിലെ ഫുട്ബോൾ പ്രേമികൾക്ക് ജീവന തുല്യമാണ്. ഫുട്ബോൾ ലോകത്തെ മിന്നും താരങ്ങൾ ഇന്ത്യയുടെ മണ്ണിലേക്ക് എത്തുന്നു എന്നുള്ളത് ഫുട്ബോൾ പ്രേമികളെ സംബന്ധിച്ച് നൽകുന്ന ആവേശം ഒട്ടും ചെറുതല്ല. ഏതായാലും ഈ ഇരു താരങ്ങളും ഇന്ത്യയിലേക്ക് വരുന്നു എന്നുള്ള ഏറ്റവും വലിയ ആവേശത്തിലാണ് ഫുട്ബോൾ പ്രേമികൾ, സി ആർ സെവൻ ആരാധകർ, മെസ്സി ആരാധകർ. നമുക്ക് കൃത്യമായി തന്നെ നോക്കാം എങ്ങനെയാണ് അവരുടെ മാച്ച്, ഇരുവരുടെയും സന്ദർശനം, ഇതെല്ലാം തന്നെ നമുക്ക് നോക്കാം. Cristiano Ronaldo ഇന്ത്യയിലേക്ക് വരുന്നു എന്നുള്ളതാണ് ആദ്യം. അത് A F C Champions League two ഫുട്ബോളിൽ കളിക്കാനാണ് റൊണാൾഡോ ഇന്ത്യയിലേക്ക് എത്തുക. ഇന്ന് നടന്ന ഗ്രൂപ്പ് ഘട്ട നറുക്കെടുപ്പിൽ ഗ്രൂപ്പ് ഡിയിലാണ് എഫ് സി ഗോവ അൽ നസറിനൊപ്പം ഇടം നേടിയത്. അൽ നസറിനും എഫ് സി ഗോവയ്ക്കുമൊപ്പം ഇറാഖിൽ നിന്നുള്ള അൽ സഫാര എഫ് സിയും ഉണ്ട്. ഇനിയും ഈ മത്സരം എങ്ങനെയെന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒരു ടീമിനോട് രണ്ട് മത്സരമാണ് എല്ലാ ടീമുകൾക്കും ഉണ്ടാകുക. ഒന്ന് സ്വന്തം തട്ടകത്തിലും മറ്റൊന്ന് എതിരാളികളുടെ ഗ്രൗണ്ടിലും. റൊണാൾഡോ അൽ നസീറിൽ പുതിയ കരാർ ഒപ്പിടുമ്പോൾ ചാമ്പ്യൻസ് ലീഗ് ടൂവിലെ എഫ് എ മത്സരങ്ങളിൽ കളിക്കേണ്ടതില്ല എന്ന ഉപാധി ഉള്ളതായി പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റൊണാൾഡോ കളിക്കുമോ ഇല്ലയോ എന്നുള്ളതിൽ വ്യക്തത വരേണ്ടതുണ്ട്. ഇനി റൊണാൾഡോ ഇന്ത്യയിലേക്ക് വന്നില്ല എങ്കിലും ഗോവ താരങ്ങൾക്ക് അൽ നസർ ഗ്രൗണ്ടിൽ വെച്ച് റൊണാൾഡോയോട് ഏറ്റുമുട്ടാനാകും. ഇതും ഇന്ത്യൻ ഫുട്ബോളിന് ഉണർവേകുന്ന ഒന്ന് തന്നെയാണ്. മറ്റൊന്ന്, എഫ് സി ഗോവയും അൽ നസറും ഒരേ ഗ്രൂപ്പിൽ എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ചാമ്പ്യൻസ് ലീഗിന്റെ പശ്ചാത്തലത്തിലാണ് പതിനാറ് ടീമുകളെ പശ്ചാത്തലമാക്കിക്കൊണ്ട് നാല് ഗ്രൂപ്പുകളായി തിരിക്കുന്നു. ഇതിൽ പോട്ട് ഒന്നിലായിരുന്നു Saudi club Al Nassr, pot മൂന്നിൽ മോഹൻ ബഗാനും നാലിൽ ഗോവയും. വെള്ളിയാഴ്ച നടന്ന നറുക്കെടുപ്പിൽ അൽ നസറും എഫ് സി ഗോവയും ഒരു ഗ്രൂപ്പിൽ ഉൾപ്പെടുകയായിരുന്നു. മെസ്സിയും റൊണാൾഡോയും ഇന്ത്യയിലേക്ക്, പ്രേക്ഷകർ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്ന വാർത്തയാണത്.
മെസ്സി കേരളത്തിലേക്ക് വരുമോ ഇല്ലയോ എന്നൊന്നും നമുക്ക് അറിയില്ല. പക്ഷേ മെസ്സി എന്തായാലും ഇന്ത്യയിൽ വരും. അതായത് ലീഗ് മത്സരങ്ങൾ ഇന്ത്യൻ ഫുട്ബോളിന് പുത്തൻ ഉണർവ് നൽകുകയാണ്. ലോകത്തെ ഏറ്റവും മികച്ച കായിക താരങ്ങൾ ഇന്ത്യയിലേക്ക് വരുന്നത് വഴി ഇന്ത്യൻ ഫുട്ബോളിന് അത് വലിയ ഉത്തേജനം ലഭിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതിഹാസ താരമായ താരമായ Lionel Messi ഡിസംബർ പന്ത്രണ്ടിന് ഇന്ത്യയിൽ എത്തുമെന്നാണ് ലഭിച്ച വിവരം. രണ്ട് ദിവസത്തോളം ഇന്ത്യയിൽ ചെലവഴിക്കുന്ന മെസ്സി കുട്ടികൾക്കായി ഫുട്ബോൾ വർക്ക്ഷോപ്പ് സംഘടിപ്പിക്കും. കൊൽക്കത്ത, അഹമ്മദാബാദ്, മുംബൈ, ഡൽഹി എന്നീ നഗരങ്ങളിൽ നടക്കുന്ന പരിപാടികളിൽ മെസ്സി പങ്കെടുക്കും. ഡൽഹിയിലെത്തുന്ന മെസ്സി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തും. ഫുട്ബോൾ ലോകത്തെ മിന്നും താരങ്ങളുടെ വരവ് ഇന്ത്യൻ ഫുട്ബോൾ സ്റ്റേഡിയങ്ങളുടെ ആധുനികവൽക്കരണത്തിന് വഴി തെളിയിക്കുമെന്നാണ് കായിക രംഗത്തെ വിദഗ്ധർ പറയപ്പെടുന്നത്. ഇനി റൊണാൾഡോയുടെ മത്സരം നടക്കുന്ന സ്റ്റേഡിയത്തെ പറ്റിയാണ്. മത്സരം ഈ മഡ്ഗാവിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം അഥവാ ഫത്തോർഡ സ്റ്റേഡിയമാണ് ഗോവ എഫ് സിയുടെ ഹോം ഗ്രൗണ്ട് എന്ന് പറയുന്നത്. അവിടെ പത്തൊൻപതിനായിരം സിറ്റിംഗ് കപ്പാസിറ്റിയുള്ള ഈ stadium I S L, I League ഉൾപ്പെടെയുള്ള മത്സരങ്ങൾക്ക് വേദിയാകാറുണ്ട്. മുൻപ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരങ്ങൾക്കും ഇവിടെ ഒരുക്കിയിരുന്നു. റൊണാൾഡോ കളിക്കുകയാണ് എങ്കിൽ കൂടുതൽ മെച്ചപ്പെട്ട സ്റ്റേഡിയത്തിലേക്ക് മാറ്റുമോ എന്ന് കണ്ടറിയണം. നമുക്കെന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ സ്പോർട്സ് ഡെസ്കിൽ നിന്ന് സഫാൻ റാഷിദ് നൽകും. സഫാനിലേക്ക്.
നമ്മൾ ഇത്രയും ദിവസം കേട്ടിരുന്നത് Lionel Messi ഇന്ത്യയിലേക്ക് വരുന്നു എന്നുള്ളതായിരുന്നു. പക്ഷേ കേരളത്തിലേക്കില്ലെങ്കിലും Lionel Messi ഇന്ത്യയിലെ പല നഗരങ്ങളിലും എത്തുമ്പോൾ അഹമ്മദാബാദ്, മുംബൈ പോലുള്ള പല നഗരങ്ങളിലും മെസ്സി എത്തുമെന്ന് ഉറപ്പായിട്ടുണ്ട്. അതിനിടയിലാണ് ഇന്ന് പുതിയൊരു വാർത്ത വരുന്നത്, Cristiano Ronaldo കൂടി ഇന്ത്യയിലേക്ക് വരുന്നു. പക്ഷേ ഈ രണ്ട് വാർത്തകളും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ഇപ്പോൾ Lionel Messi വരുന്നത് ഒരു മാർക്കറ്റിങ്ങിൻ്റെ അല്ലെങ്കിൽ ഒരു ബിസിനസ്സിൻ്റെ ഒക്കെ ഭാഗമായിട്ട് നമ്മൾ ക്യാഷ് കൊടുത്ത് മെസ്സിയെ ഇങ്ങോട്ട് ഇന്ത്യയിലേക്ക് ക്ഷണിച്ചതാണ്. പക്ഷേ Cristiano Ronaldo വരുന്നുണ്ടെന്നത് അങ്ങനെയല്ല, അതൊരു പ്രോപ്പർ ഫുട്ബോൾ സ്ട്രക്ചറിൻ്റെ ഭാഗമായിട്ടാണ് റൊണാൾഡോ വരുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ യൂറോപ്പിൽ ചാമ്പ്യൻസ് ലീഗിന് ചാമ്പ്യൻസ് ലീഗ് ഉണ്ട്, അതിന് പിന്നാലെ സെക്കൻഡ് ടയറായിട്ട് യൂറോപ്പ ലീഗ് ഉണ്ട്, അങ്ങനെ ഒരുപാട് മത്സരങ്ങളുണ്ട്. അതുപോലെ ഏഷ്യയിലും ചാമ്പ്യൻസ് ലീഗിന് പല ടയറുകളുണ്ട്. അതിൽ രണ്ടാം ടയറിലാണ് ക്രിസ്ത്യാനോയുടെ സൗദി ക്ലബ്ബായിട്ടുള്ള അൽ ഹിലാൽ കളിക്കുന്നത്. ഈ ചാമ്പ്യൻസ് ലീഗിലേക്ക് നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള രണ്ട് ക്ലബ്ബുകൾ കൂടി യോഗ്യത നേടിയിട്ടു. ഒന്ന് നമ്മുടെ എ ടി കെ ബഗാനാണ്, മറ്റൊന്ന് എഫ് സി ഗോവ. അപ്പോൾ ഇന്ന് നമ്മുടെ മലേഷ്യയിൽ വെച്ചിട്ട് ഇതിൻ്റെ നറുക്കെടുത്തു. ഈ നറുക്കെടുപ്പിലൂടെ എഫ് സി ഗോവയും ക്രിസ്ത്യാനോയുടെ ക്ലബ്ബായിട്ടുള്ള അൽ നസറും ഒരേ ഗ്രൂപ്പിലാണ് വന്നത്. അതായത് ഗ്രൂപ്പ് ഡിയിലാണ് ഈ രണ്ട് ടീമുകളും കളിക്കുക. കൂടാതെ താജിക്കിസ്ഥാനിൽ നിന്നുള്ളതും ഇറാനിൽ നിന്നുള്ള ഓരോ ക്ലബ്ബ് വീതവും കളിക്കും. അങ്ങനെ നാല് ടീമുകൾ അടങ്ങിയ ഗ്രൂപ്പിലാണ് എഫ് സി ഗോവയും അൽ നസറും കളിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും രണ്ട് മത്സരങ്ങൾ ഈ ടീമുകൾ കളിക്കും. ഒരു മത്സരം എവേയിലും ഒരു മത്സരം ഹോമിലുമായിട്ടാണ് കളിക്കുക. അതായത് ക്രിസ്ത്യാനോയുടെ ക്ലബ്ബായ അൽ നസറിൻ്റെ ഗ്രൗണ്ടിൽ പോയിട്ട് ഗോവ കളിക്കും, കൂടാതെ ഗോവയുടെ ഹോം ഗ്രൗണ്ടിലേക്ക് അൽ നസറും കളിക്കും.
പക്ഷേ അതിലൊരു പ്രശ്നമുണ്ട്. അതായത് al nassr team എന്തായാലും ഇന്ത്യയിലെത്തുമെന്ന് ഉറപ്പാണ്. കാരണം ഫിക്സ്ചർ തീരുമാനിച്ചു കഴിഞ്ഞാൽ al nassr team എന്തായാലും ഇന്ത്യയിൽ കളിക്കും. പക്ഷേ Cristiano Ronaldo കളിക്കുമോ ഇല്ലയോ എന്നുള്ളതിലാണ് വ്യക്തത വേണ്ടത്. കാരണം Cristiano Ronaldo പോയ വർഷം അൽ നസറുമായി പുതിയ കോൺട്രാക്റ്റ് പുതുക്കുമ്പോൾ അതിലൊരു അതിലൊരു ലൂപ്പ് ഉണ്ടായിരുന്നു. കാരണം ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് ഓൾറെഡി അദ്ദേഹത്തിൻ്റെ പ്രായം നമുക്കറിയാം. അങ്ങനെ മത്സരങ്ങളുടെ ഭാരം, അതായത് മത്സരങ്ങളുടെ അധികഭാരം കുറക്കുന്നതിനായിട്ട് ഒരു പുതിയ കരാറുണ്ടായിരുന്നു. അതായത് ഈ വരുന്ന വർഷങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ മത്സരത്തിൻ്റെ എണ്ണം കുറയ്ക്കാനായിട്ട് തീരുമാനിച്ചിരുന്നു. അങ്ങനെ വരുമ്പോൾ പ്രത്യേകിച്ചും ചാമ്പ്യൻസ് ലീഗ് സെക്കൻഡ് ഇയറിലെ എവേ മത്സരങ്ങൾ അദ്ദേഹം കളിക്കില്ല എന്നുള്ളൊരു ക്ലോസ് ഉണ്ട്. ഇതിൽ ഒഫീഷ്യലായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ഒന്നും വന്നിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന് മുന്നിൽ അങ്ങനെ ഒരു ക്ലോസ് ഉണ്ട്. വേണമെങ്കിൽ അദ്ദേഹത്തിന് എവേ മത്സരങ്ങൾ കളിക്കാതിരിക്കാം. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഒരു പക്ഷേ ഗോവയിലെത്താൻ സാധ്യതയില്ല. ഇനി പക്ഷേ അതിൽ മറ്റൊരു കാര്യം കൂടി, ഇനി അഥവാ Cristiano Ronaldo വന്നില്ലെന്ന് തന്നെ കരുതുക, എങ്കിലും ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം സന്തോഷിക്കാനുള്ള ഒരുപാട് മൊമെന്റ്സ് അതിലുണ്ട്. കാരണം അൽ നസറിൽ ക്രിസ്ത്യാനോയെ കൂടാതെ തന്നെ ഒരുപാട് താരങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് സെനഗൽ താരമായിട്ടുള്ള മുൻ ലിവർപൂളിനൊക്കെ കളിച്ചിട്ടുള്ള സാദിയോ മാനെ. അദ്ദേഹം എന്ന് പറയുന്നത് ഒരു കാലത്ത് യൂറോപ്പിലെ എലൈറ്റ് കോമ്പറ്റീഷനുകളിലെ ശക്തമായ സാന്നിധ്യമായിരുന്നു. കൂടാതെ ബാലൻഡിയോറിലടക്കം അദ്ദേഹം വലിയ സാധ്യത കൽപ്പിക്കപ്പെട്ട താരമാണ്. കൂടാതെ പോർച്ചുഗലിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ കൂടെ കളിക്കുന്ന ജോവോ ഫെലിക്സ് ഇന്ത്യയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. കൂടാതെ ഈ അടുത്ത് ബാഴ്സലോണയിൽ നിന്നും ട്രാൻസ്ഫറിൽ പോയ ഇനിഗോ മാർട്ടിനസ് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ലോക ഫുട്ബോളിലെ വലിയ താരങ്ങൾ തന്നെ ഇന്ത്യയിൽ വന്ന് പന്ത് തട്ടാൻ സാധ്യതയുണ്ട്. ഇനി ഇന്ത്യയിൽ Cristiano Ronaldo വന്നില്ലെന്ന് തന്നെ കരുതുക, എങ്കിലും എഫ് സി ഗോവ താരങ്ങൾക്ക് ക്രിസ്ത്യാനോയുമായി തിരിച്ചു ഏറ്റുമുട്ടാൻ സാധ്യതയുണ്ട്. അതായത് എവേ മത്സരത്തിനായി അൽ നസർ ഗ്രൗണ്ടിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും Cristiano Ronaldo അവിടെ കളിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പോയ വർഷം ഇതുപോലൊരു സാധ്യതയുണ്ടായിരുന്നു. അന്ന് നെയ്മറുടെ ക്ലബ്ബായിട്ടുള്ള അൽ ഹിലാൽ മുംബൈയിലേക്ക് എത്തുമെന്ന് തന്നെയായിരുന്നു കരുതുന്നത്. അങ്ങനെ അൽ ഹിലാൽ വരികയും ചെയ്തു. അന്ന് നെയ്മർ കളിക്കുമെന്ന് തന്നെ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കവെയാണ് അദ്ദേഹത്തിന് ദീർഘകാലം പരിക്കുമൂലം പുറത്തെടുക്കേണ്ടി വന്നത്. അങ്ങനെ അൽ അൽ ഹിലാൽ ടീം വന്നെങ്കിലും അന്ന് നെയ്മർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കറിയേണ്ടത് എത്രയാണ്, Cristiano Ronaldo വരുമോ ഇല്ലയോ എന്നുള്ളതിൽ തീർച്ചയായിട്ടും സ്ഥിരീകരണമില്ല. അത് ക്ലബ്ബും ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പേഴ്സണൽ തീരുമാനങ്ങളൊക്കെ കൂടി കൂടി ചേർന്നാണ് പ്രഖ്യാപിക്കേണ്ടത്. പക്ഷേ വന്നാൽ തീർച്ചയായിട്ടും അത് വലിയൊരു സംഭവമായിരിക്കും. കാരണം Cristiano Ronaldo ഇന്ത്യയിൽ ഇതുവരെ സന്ദർശനം നടത്താത്തൊരു വ്യക്തിയാണ്. മാത്രമല്ല ക്രിസ്ത്യാനോ കളിക്കുന്നുണ്ടെങ്കിൽ അത് ഇന്ത്യൻ ഫുട്ബോളിന് കൂടുതൽ ഗ്ലോബൽ അറ്റൻഷൻ കിട്ടും. കൂടാതെ ഈ ടൂർണമെൻറ്റിൽ തന്നെ ഗ്രാഫ് കുത്തനെ ഉയരും. കാരണം അതിൽ പുതിയ സ്പോൺസേഴ്സ് വരും, കൂടുതൽ ബ്രോഡ്കാസ്റ്റേഴ്സ് വരും. അങ്ങനെ ആ ടൂർണമെൻറ്റിനെ തന്നെ ഒരു ബിസിനസ്സിനെയും അതിൻ്റെ ഒരു ഓളത്തെയൊക്കെ കാര്യമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. മറ്റൊന്ന്, ഈ കളി നടക്കുന്നത് ഗോവയിലാണ്. ഗോവയും പോർച്ചുഗീസും തമ്മിലുള്ളൊരു കണക്ഷൻ നമുക്കറിയാം. അങ്ങനെ പോർച്ചുഗീസുകാരനായിട്ടുള്ള Cristiano Ronaldo ഗോവയിൽ പന്ത് തട്ടുമോ ഇല്ലയോ എന്നറിയാൻ നമുക്ക് കുറച്ച് ദിവസങ്ങൾ കൂടി കാത്തിരിക്കേണ്ടി വരും.
യെസ്, സഫാൻ സൂചിപ്പിച്ചതുപോലെ പോർച്ചുഗീസുകാരനായ സി ആർ സെവൻ ഗോവയിൽ പന്ത് തട്ടുമോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. ഏതായാലും മെസ്സിയുടെ കേരള വരവ് പോലെ അല്ല ഇത്. റൊണാൾഡോയുടെ കാര്യത്തിൽ al nassr team എന്തായാലും എത്തുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അതിൽ റൊണാൾഡോയുടെ കാര്യത്തിൽ മാത്രമാണ് നമുക്കൊരു വ്യക്തത വരേണ്ടത്. ഏതായാലും മെസ്സി കേരളത്തിലൊഴിച്ച് ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ വരുമെന്നുള്ള ഒരു റിപ്പോർട്ടും കിട്ടിയിട്ടുണ്ട്.